ഇന്നത്തെ വീഡിയോ തക്കാളി കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. തക്കാളി നന്നായിട്ട് വളർന്ന് പൂക്കാറാകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അതിന് കുരുടിപ്പ് രോഗം വരുന്നത്, വളർച്ചയില്ലാതായി പോകുന്നത്. അതുപോലെ തക്കാളിയുടെ ഇലകളിലെല്ലാം കറുത്ത പാടുകൾ വന്ന് നമ്മുടെ ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകുന്നതും ഒക്കെ. അപ്പോൾ തക്കാളി നമ്മൾ നടുന്ന സമയം തൊട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് തക്കാളി പിടിപ്പിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തക്കാളി നന്നായിട്ട് വളർത്തിക്കൊണ്ട് വരാനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തക്കാളിയുടെ വിത്ത് നമ്മൾ പോട്രയിൽ പാകുന്ന സമയത്ത് ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലെറ്റും വാമും ചേർത്തതിന് ശേഷം വേണം വിത്ത് പാകാനായിട്ട്. വിത്ത് മുളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ മണ്ണൊരുക്കിയിടണം. മണ്ണൊരുക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. കാരണം മണ്ണിൽ കുമ്മായമോ ഡോളോമേറ്റോ ഒക്കെ ചേർത്ത് നന്നായിട്ട് പുളിരസം മാറിയതിന് ശേഷം വേണം നമ്മൾ തൈ മാറ്റി നടാനായിട്ട്. കുമ്മായമാണ് ചേർക്കുന്നതെങ്കിൽ കുറഞ്ഞത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ തൈ മാറ്റി നടാനായിട്ട് പാടുള്ളൂ. നന്നായിട്ട് അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് തൈ നടാം. അടിവളം കൊടുക്കുമ്പോൾ ഒരു ഗ്രോ ബാഗിൽ നൂറ് ഗ്രാം അളവിൽ വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം തക്കാളിയിൽ പൊതുവെ കാണുന്ന ഒരു പ്രശ്നമാണ് വേര് ചീയൽ. അതുപോലെ തന്നെ രോഗങ്ങളുടെ എല്ലാം ആരംഭം വേരിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുമ്പോൾ മണ്ണിലൂടെ വരുന്ന രോഗങ്ങൾ കുറയും. പിന്നെ വാട്ടരോഗം പോലുള്ള രോഗങ്ങൾ തക്കാളിയെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മൾ അടിവളം കൊടുക്കുമ്പോൾ തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ വിത്ത് പാകി ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ തൈക്ക് നല്ല രീതിയിലുള്ളൊരു വളർച്ച ഉണ്ടാവും. അപ്പം അതിനുശേഷം നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാം. തൈ മാറ്റി നടുമ്പോൾ വേരിന് ഡാമേജ് വരാത്ത രീതിയിൽ വേണം മാറ്റി നടാനായിട്ട്. തൈ മാറ്റി നട്ട് ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം തണലത്ത് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തൈ മാറ്റി നട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ പ്രായമായി കഴിയുമ്പോൾ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മാസത്തിൽ രണ്ട് തവണയായിട്ട് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രണ്ട് M L fish amino acid ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടി മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ചെടിയുടെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചെടിക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവാനും രോഗകീടബാധയില്ലാതെ നന്നായിട്ട് വളരാനും ഒക്കെ ഇത് നല്ലൊരു മരുന്നാണ്. അതുകൂടാതെ എല്ലാ ആഴ്ചയിലും ഏതെങ്കിലും ജൈവവളമോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളിയിൽ പൊതുവെ കാണുന്നൊരു പ്രശ്നമാണ് തക്കാളിയുടെ താഴ്ഭാഗത്തായിട്ട് കറുത്ത നിറം വന്ന് ചീഞ്ഞു പോകുന്നത്.
അപ്പോൾ പ്രധാനമായിട്ടും ഇത് കാൽസ്യത്തിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലാണ് ഇങ്ങനെ കാണാറുള്ളത്. അപ്പോൾ അതിന് നമുക്ക് ഒരു സ്പൂൺ കുമ്മായം രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മൈക്രോ ഫുഡ് അര സ്പൂൺ അളവിൽ മൈക്രോ ഫുഡ് നമുക്ക് ഗ്രോ ബാഗിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിയുടെ ഇലകളിൽ കറുത്ത പാടുകൾ കാണുകയാണെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ ഉപയോഗിച്ച് അത്തരം രോഗലക്ഷണമുള്ള ഇലകളെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്ത് കത്തിച്ച് കളയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബിവേറി ആണെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലയുടെ താഴ്ഭാഗത്തും ഇല ചെടി മൊത്തത്തിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ തക്കാളിയിൽ കായുണ്ടാകുന്ന സമയത്ത് കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ കായുടെ താഴ്ഭാഗം വിണ്ട് കീറിയതുപോലെ കാണുന്നതുമൊക്കെ ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. അതിന് നമുക്ക് ബോറാക്സ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചിത്രകീടം പോലുള്ള കീടങ്ങളെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. തക്കാളി നട്ട് ഒരു അഞ്ചോ ആറോ ഇലയാകുമ്പോൾ തന്നെ നമുക്ക് ജൈവ കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യത്തെ പരമാവധി നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിലും കുറച്ച് പരിചരണവും കുറച്ച് ശ്രദ്ധയും ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി വളർത്തി നന്നായിട്ട് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.